Thanal Agro Farm and Nursery, Cheruvanchery.
2 കോടി രൂപ ചിലവിൽ പാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് വള്ള്യായി നവോദയക്കുന്നിൽ നിർമ്മിക്കുന്ന മാലിന്യ സംസ്കരണ യൂണിറ്റിന് ശിലയിട്ടു. പാനൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ പുതുതായി നിർമ്മിക്കുന്ന മാലിന്യ സംസ്കരണ യൂണിറ്റിന്റെ ശിലാസ്ഥാപനമാണ് വള്ള്യായി നവോദയക്കുന്നിൽ നടന്നത്. കെ പി മോഹനൻ എംഎൽഎ ശിലാസ്ഥാപന ഉദ്ഘാടനം നിർവഹിച്ചു.
കാരണം നമ്മൾ പറയും മാലിന്യമുക്ത കേരളം, അതോടൊപ്പം തന്നെ നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയുടെ പ്രിയപ്പെട്ടവരും അതുപോലെ ആശാ വർക്കർമാരും ഇവരൊക്കെ തന്നെ ചേർന്നുകൊണ്ട്, കുടുംബശ്രീയുടെ പ്രിയപ്പെട്ടവരൊക്കെ തന്നെ ചേർന്നുകൊണ്ട്, നമ്മുടെ സഹോദരിമാരൊക്കെ തന്നെ വീട് വീടാന്തരം കയറിക്കൊണ്ട് മാലിന്യത്തെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും എവിടെയാണ് ഇത് ഡംപ് ചെയ്യുക എന്നതിനെക്കുറിച്ചുള്ള ആശങ്കയിലായിരുന്നു. അപ്പം അതിനൊരു പരിഹാരമായിട്ട് പ്രത്യേകിച്ച് പ്ലാസ്റ്റിക്കും അതുപോലുള്ള കാര്യങ്ങളും റീസൈക്കിൾ ചെയ്തുകൊണ്ട് അത് പുറത്തു കൊണ്ടുവന്ന് നല്ല പ്രൊഡക്ഷനാക്കി മാറ്റി അത് ഉപയോഗിക്കുന്ന രൂപത്തിലേക്ക് വരികയാണ്. മാലിന്യം ഒരു അമൂല്യ വസ്തുവാണ് എന്ന് നമ്മൾ ഇതിന് മുമ്പേ തന്നെ പലരോടും പറഞ്ഞിരുന്നു. പക്ഷേ അതാരും ചെവിക്കൊള്ളാൻ തയ്യാറായിട്ടില്ല. പല രീതിയിലും നമുക്ക് വളമായിട്ട് ഉപയോഗിക്കാം മാലിന്യം. അതോടൊപ്പം തന്നെ മറ്റ് അതിനെ റീസൈക്കിൾ ചെയ്തുകൊണ്ട് പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളൊക്കെ തന്നെ പ്ലാസ്റ്റിക് കൊണ്ടുള്ള നല്ല ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാം. ഇതൊക്കെ തന്നെ ചെയ്യുമ്പോൾ അതിലൂടെ നമുക്ക് ലഭിക്കുന്നത് ഒരുപാട് ആളുകൾക്ക് തൊഴിലും ലഭിക്കുകയാണ്. അതൊക്കെ തന്നെയാണ് ഇത്. നമ്മളെന്ത് ചെയ്യുമ്പോഴും അതിൻ്റെ മറ്റ് കാര്യങ്ങളൊക്കെ തന്നെ കടക്കുമ്പോൾ അതിലൂടെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർക്കും സഹോദരന്മാർക്കും ഒക്കെ തന്നെ തൊഴിൽ ലഭിക്കുന്നത് കൂടി കണ്ടുകൊണ്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ശ്രമിക്കുന്നത്. ഗാബറേജ്
എംപി ഫണ്ട്, ശുചിത്വ mission fund, Finance Commission tied fund തുടങ്ങിയ മറ്റ് ഫണ്ടുകൾ സംയോജിപ്പിച്ച് അടുത്ത വർഷം പദ്ധതി പൂർത്തീകരിക്കാനാണ് ശ്രമം. പദ്ധതിയിലൂടെ പരിസര പ്രദേശങ്ങളിലെ അജൈവ മാലിന്യങ്ങൾ ശേഖരിച്ച് തരംതിരിച്ച് പ്ലാസ്റ്റിക് പെല്ലറ്റുകളാക്കും. ഈ പ്ലാസ്റ്റിക് പെല്ലറ്റുകൾ ഉപയോഗിച്ച് പ്ലാസ്റ്റിക് ഷീറ്റുകൾ, ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾക്ക് വേണ്ട പൈപ്പ്, ബോക്സ് തുടങ്ങിയ പുനരുപയോഗ സാധനങ്ങൾ നിർമ്മിക്കും. പാനൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള നാല് പഞ്ചായത്തുകൾക്കും പുറമെ പരിസര പഞ്ചായത്തുകളിൽ നിന്നുള്ള മാലിന്യങ്ങളും ഇവിടെ ശേഖരിച്ച് പുനരുപയോഗ വസ്തുക്കളായി മാറ്റുന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഇതിലൂടെ തൊഴിൽ സാധ്യതയും ബ്ലോക്ക് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നു. പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനം ബ്ലോക്ക് പഞ്ചായത്ത് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ മേൽനോട്ടത്തിലാണ് നടക്കുക. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ ശൈലജ അധ്യക്ഷയായി. Block panchayat vice president T T Ramla, Mokeri ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വത്സൻ, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എൻ പ്രസീത, ക്ഷേമകാര്യ standing committee chairperson K P Sasidharan, block assistant executive engineer A Lajitha എന്നിവർ പദ്ധതി വിശദീകരിച്ചു. BDO T D Thomas, general extension officer K K Bineesh, block panchayat അംഗങ്ങളായ P V Santhosh, P sati, K P Yusuf, Sheeja Karayi, Mokeri ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ സത്യൻ, ഹരിത കേരള മിഷൻ റിസോഴ്സ് പേഴ്സൺ പി റിജുല എന്നിവർ സംബന്ധിച്ചു. പാനൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന മാലിന്യ സംസ്കരണ യൂണിറ്റ് 2 ഏക്കർ സ്ഥലത്താണ് നിർമ്മിക്കുന്നത്. നഗരസഞ്ചയ ഫണ്ടിൽ നിന്നും 50.50 ലക്ഷം രൂപ വകയിരുത്തിയാണ് കെട്ടിട നിർമ്മാണം ആരംഭിക്കുന്നത്. Gramika news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.